I am back. അപ്പോൾ ഗൈസ്, നമ്മളിപ്പം ഒത്തിരി ദിവസം കഴിഞ്ഞില്ല, നമ്മളിന്ന് തിരിച്ചു വന്നപ്പോഴാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു. അതായത് മൈൻക്രാഫ്റ്റിൽ നമ്മളന്ന് ഹാർഡ് കോർ ഇട്ടാണ് കളിച്ചത്. മണ്ടത്തരത്തി നമ്മൾ ഈസി തുടങ്ങാതെ പെട്ടെന്ന് തന്നെ ചാടി കയറി ഹാർഡ് തുടങ്ങി. അതുകൊണ്ട് എല്ലാം മൂഞ്ചലായി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഹാർഡ് കോർ അല്ലാതെ ഈസി അല്ല, ഹാർഡ് ഇട്ട് കളിക്കാൻ പോകണം. ഹാർഡ് കോർ അല്ല, ഹാർഡ് ഇട്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെല്ലാവരും പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ ഗോൾസൊക്കെ ഉണ്ട്. ഗോൾസൊക്കെ എഴുതിയിട്ടാണ് നമ്മളിന്ന് MINECRAFT എടുത്തിട്ട് കാല് കുത്താൻ പോകുന്നത്. അപ്പം നമ്മളൊരു വ്യക്തി വേളിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇറങ്ങി വന്ന സ്പോട്ട്. നമ്മളാദ്യം വെള്ളത്തിനടിയില്ല സ്പോണായത്, ഞാൻ പിന്നെ ഇങ്ങോട്ട് കയറിയിരുന്ന. അപ്പം ആദ്യത്തെ കാര്യം ഗൈസ്, നമ്മളിനി ഇവിടെ ഒരു വലിയതായിട്ടൊന്നും പറയുന്നില്ല. ആദ്യം നമ്മൾ കുറച്ച് വുഡ് വെട്ടാം. അതാണ് മൈൻക്രാഫ്റ്റിലെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഗൈസ്, നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ അത് ഗൈസ്? അയൺ കിട്ടി, അയൺ കിട്ടി, അയൺ കിട്ടി. അയ്യോ, ഇത് പൊട്ടിക്കണമെങ്കിൽ നമുക്ക് വേറെ സാധനമാണ്, കൈ വെച്ച് പൊട്ടിക്കാൻ പറ്റത്തില്ല. ഗൈസ്, ഇത്രയും പെട്ടെന്ന് അയണാ? ഓഫ്, അന്ന് അയൺ വെച്ചിട്ട് ഗൈസ്, നമ്മുടെ പ്ലാൻ എന്തുവാ? അയണിൻ്റെ എന്തുവായിരുന്നു? അയൺ ആർമേഴ്സും അയൺ ടൂളുമാണ്. അപ്പോൾ ഇത് ഫുള്ളും ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കാം. ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഓക്കെ, അത് നമുക്ക് നാല് പീസ് ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ, അത് കഴിഞ്ഞ് നമുക്ക് രണ്ട് കമ്പ് വേണം. എന്നാൽ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് ദിവസം. എടാ.
ആഹാ, മഞ്ഞ നിറം മുഖത്തേക്ക് അടിക്കുന്നു. സൂര്യൻ അതാവേ കർത്താവിതാ എഴുന്നള്ളുന്നു. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, പ്രൈസ്. ലൈറ്റ് എഫക്റ്റിംഗ് സൺലൈറ്റ്, സൺറൈസ് ഉണ്ടോ? മഞ്ഞ മുഖത്തടിക്കുന്നുണ്ടോ? മഞ്ഞ മഞ്ഞ.
ഇത് ചീറ്റിങ്ങാ. ഇത്രയും പെട്ടെന്ന് രാത്രിയാ. ഞാനൊക്കെ ഇവിടെ കിടക്കത്തുള്ളൂ. രാവിലെ ആവുന്നോളം വരെ എങ്കിലും വെയിറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. പൊട്ട് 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 പൊട്ട്, നീ പൊട്ട് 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 പൊട്ട്. ആ, ഞാൻ തുടങ്ങി.
Hello there.
തുടങ്ങി. എടാ, ഇതിൻ്റെ അടി ഇതുണ്ട്, സ്കെൽട്ടർ ഉണ്ടാ? വെറുതെ അല്ല കുണ്ടി കിട്ടാൻ പോയി അമ്പ് വീണത്. എടാ ആണ്ട്രാ പീപ്പിരിക്ക്. ഗൈസ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തൊലയത്തേ ഉള്ളൂ. രണ്ടുപേര് രണ്ടുപേര് പറ്റത്തില്ല, രണ്ടുപേര് പറ്റത്തില്ല, രണ്ടുപേര് പറ്റത്തില്ല, രണ്ടുപേര് പറ്റത്തില്ല, രണ്ടുപേര് പറ്റത്തില്ല. എടാ ആ വെള്ളത്തിൽ സാധനം നീങ്ങാ, അത് വെള്ളത്തിലുള്ള സാധനം, അതിന് ഞാൻ ഇവിടെ നീന്തി വരാൻ പറ്റും. എടാ, അതിന് നീന്തി വരാൻ പറ്റും, അതിന് നീന്തി വരാൻ പറ്റും. ദൈവമേ, അതിന് നീന്തി വരാൻ പറ്റും. എടാ എടാ, ഞാൻ തുടങ്ങി, ഞാൻ തുടങ്ങി, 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 ഞാൻ തുടങ്ങി, ഞാൻ തുടങ്ങി, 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 തുടങ്ങി.
ഖത്തം.
സോംബി സോംബി സോംബി. രാവിലെ ആകും, ഒന്ന് രാവിലെ ആകും, ഒന്ന് രാവിലെ ആകും. എൻ്റെ ഒന്നും, എൻ്റെ ഒന്നുമില്ല, എൻ്റെ ഒന്നുമില്ല. ആ, എൻ്റെ കത്തി, എൻ്റെ കത്തി, എൻ്റെ കത്തി, എൻ്റെ കത്തി, എൻ്റെ കത്തി. അയ്യോ അയ്യോ, zombie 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 zombie. എടാ ഓട് ഓട്. എടാ പിന്നെ ചകല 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 ചകല. എല്ലാം കിട്ടി, എല്ലാം കിട്ടി. അയ്യോ, ഒന്നും കിട്ടിയില്ല. അയ്യോ, സ്കെൽട്ടൻ വെള്ളത്തിനടി. അയ്യോ, വളരെ വലിയ സാധനങ്ങൾ. അയ്യോ അയ്യോ, ഈ പി പി തന്നെ. ഇതിനെ കൊല്ല്, ഇതിനെ കൊല്ലണം, ഇതിനെ കൊല്ലണം, ഇതിനെ കൊല്ലണം. ആ, കത്തി വിടല്ലേ, വിടല്ലേ. ചാക് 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 ചാക്. തുടങ്ങി തുടങ്ങി തുടങ്ങി. നീങ്ങ നീങ്ങ നീങ്ങ. തുടങ്ങി തുടങ്ങി. ചാക് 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 ചാക്. ഓ, ഞാൻ ഇപ്പോൾ വെള്ളത്തിനടി ചാകും. ആ ആ, ഒരു കത്തി ഇപ്പൊ ചാവും. രണ്ടുപേരും വന്നില്ല, രണ്ടുപേരും വന്നില്ല. ഒറ്റ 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 ഒറ്റ.
ഒറ്റക്കൊറ്റയ്ക്കോ ഞാൻ ഇപ്പോൾ തുടങ്ങി, ഒറ്റക്കൊറ്റയ്ക്കോ. അയ്യോ തുടങ്ങി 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 തുടങ്ങി. പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. എങ്ങനെയും ഒന്ന് രാവിലെ ആകും, എങ്ങനെയൊക്കെ ഒന്ന് രാവിലെ ആവേ. അയ്യോ കോഴി കോഴി, മച്ചാനെ മച്ചാനെ അവിടെ നില്ല്, മച്ചാനെ അവിടെ നിന്ന്. അണ്ണൻ ഇപ്പം വരാം, അണ്ണൻ ഇപ്പം വരാം, അണ്ണൻ ഇപ്പം വരാം. മച്ചാനെ മച്ചാനെ, എനിക്ക് ഫുഡ് വേണം, ഫുഡ് വേണം, നീ ഇല്ലാതെ പറ്റിയില്ല. ഞാൻ ഇപ്പം ചത്തു, എനിക്ക് വിശക്കുന്നു. മച്ചാനെ. ഓ അയൺ എനിക്ക് ആവശ്യമുണ്ട് ഗൈസ്. ഇനി നമ്മൾ ഡയമണ്ട് എടുക്കാൻ വന്ന, ശേ അയൺ എടുക്കാൻ വന്നിട്ട് ഡയമണ്ട് കിട്ടി ഗൈസ്. നമുക്ക് ആദ്യം നമുക്ക് എല്ലാം കൂടെ ഒന്ന് സെറ്റപ്പ്, അതായത് എല്ലാവരും ഈ സെറ്റപ്പ് ഒക്കെ നമുക്ക് നേരെ മനസ്സിലാക്കണം. അപ്പോൾ ഗൈസ് ഇത്ര നേരം മുഞ്ചി ചെയ്ത് വെച്ചിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ മറന്നു. അടിപൊളിയായിട്ട് വീഡിയോ എടുത്താൽ ഗൈസ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ രാത്രിയായി. ഞാൻ ഒരു ഷട്ടർ ഉണ്ടാക്കിയായിരുന്നു. ഷട്ടർ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ എല്ലാം മറന്നു പോയി ഗൈസ്. ഞാൻ ഇപ്പോഴാണ് വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കൊരു ചെസ്റ്റ്, നമ്മൾ ചെസ്റ്റ് ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ഒരു ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. ഇതിൻ്റെ പേരെന്തുവാടാ? ആ ഫർണിച്ചർ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ക്രാഫ്റ്റ് ടേബിൾ. അപ്പോൾ ഗൈസ് ഫർണിച്ചറിനകത്ത് ചിക്കൻ വെച്ചായിരുന്നു. ആയോ? ആ ചിക്കൻ ആയിട്ടുണ്ട് ഗൈസ്. വീഡിയോ എടുക്കാം ഗൈസ്. വീഡിയോ ഞാൻ മറന്നുപോയി ഓൺ ചെയ്യാനായിട്ട് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ക്രാഫ്റ്റ് ടേബിൾ ഉണ്ടാക്കിയായിരുന്നു. ക്രാഫ്റ്റ് ടേബിളിനകത്ത് നമുക്ക് ഇത്ര സാധനമാണ് ഉള്ളത്. പിന്നെ ഗൈസ് നമ്മൾ പ്രതീക്ഷിക്കാതെ സോമ്പിയുടെ കയ്യിൽ നിന്ന് നമുക്ക് കുറച്ച് സൂട്ടൊക്കെ കിട്ടിയായിരുന്നു. ഗോൾഡൻ അങ്ങനെ കുറേ സാധനം കിട്ടിയായിരുന്നു. അപ്പോൾ ഇത്ര സാധനമാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. ഗൈസ് നമ്മളൊരു ഷെൽട്ടറാണ് ഉണ്ടാക്കിയായിരുന്നു. ചെറുതായിട്ടൊരു ഷെൽട്ടർ ഉണ്ടാക്കി. വലിയ ഗുണമൊന്നും ഇല്ലടാ. അതുവരെ നമുക്ക് വീട്ടിൽ ഇവിടെ ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല. നമുക്ക് കുറച്ച് ഫുഡൊക്കെ വേണം. എന്നാലേ ഇത് കത്തിച്ചോട്ടെങ്കിലേ ഇരിക്കാൻ പറ്റത്തില്ല. ഫുഡ് വേണം. പിന്നെ നമുക്ക് കോള് വേണം. കോളാണ് ആവശ്യം. നമുക്കിത് പൂട്ടിയിട്ടിട്ടെ. ഇവിടെ അടുത്ത് വല്ല സോംബി ഉണ്ടോടാ? ഇല്ല. നമുക്ക് ഈ അയൺ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ ഗൈസ്. സ്വർണ്ണം ഞാൻ വെറുതെ പൊട്ടിച്ച് കളഞ്ഞ്. കിട്ടി, അയൺ കിട്ടി, അയൺ കിട്ടി, അയൺ കിട്ടി, അയൺ കിട്ടി. ഇവിടെ അയണുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടി തുറന്നു നോക്കി ചിലപ്പോൾ വല്ല കേവ് കിട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഗൈസ് ഇവിടെ സോംബീസ്, സോംബി ഇല്ലേ? എൻ്റെ പൊന്നോ, അതൊക്കെ സോംബിയാ ഗൈസ്. എനിക്കൊന്നും കാണുന്നില്ല ഗൈസ്, അതാ മെയിൻ കാര്യം. രാത്രി ആയെന്ന് വെച്ചിട്ട് ഒളിച്ച് വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ ഗൈസ്. ടൈം വേസ്റ്റ് ആക്കല്ലേ, നമ്മൾ ഒരിക്കലും ടൈം വേസ്റ്റ് ആക്കല്ലേ. കോള് കണ്ട് കോളിന് എന്താ പരിപാടി? കോള് ചെയ്യാനായിട്ട് എനിക്കറിയത്തില്ല. മതി മതി, ഇവിടെ നേരെ നോക്കിക്കോട്ടെ. ഇവിടെ നിന്ന് കടി വരും, തമ്പുരാനറിയാം. വേറെ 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 നമുക്ക് മണ്ടക്കോട്ട് കയറി പോണ ഗൈസ്. അതിപ്പം ആണോ? വല്ല കല്ലുള്ള സ്ഥലമെല്ലാം കാണിക്കുവാണേ. അയ്യോ എട്ടുകാലി കീപ്പർ. അയ്യോ ഇവിടെ കീപ്പർ വരുന്നു, കീപ്പർ വരുന്നു. ഇവിടെ ഇതിനകത്തല്ലേ സോംബി വന്നേ? ഇവിടെ ഇതിനകത്ത് സോംബി വന്നേ.
എടാ ഇതിനകത്ത് എപ്പോഴാണ് സോംബി സ്പോണായത്? അയ്യോ, എൻ്റെ ഷെൽട്ടറിനകത്ത് എങ്ങനെ സോംബി സ്പോണായത്? എടാ സോംബി എങ്ങനെയാണ് അവിടെ സ്പോണായത്? എൻ്റെ പൊന്ന് ദൈവമേ. ആണ്ട അമ്പ് വില്ല് തുറന്ന് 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 ഗൈസ്, തുറന്ന് ഗൈസ്, തുറന്ന് ഗൈസ്, തുറന്ന് ഗൈസ്, തുറന്ന് തുറന്നു. എടാ എൻ്റെ ഷെൽട്ടറിനകത്ത് എങ്ങനെ സോംബി വന്നത്? പണ്ടാരണങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. പുല്ല്. ആ നമുക്ക് ഇപ്പം എൻ്റെ മുമ്പിൽ കൂടെ എന്തുവാ പോയത് ഗൈസ്? അയ്യോ എൻഡർമാൻ എൻ്റെ കണ്ണിലോട്ട് നോക്കിയ പിന്നെ അത് തൊലയാനായിട്ട്. ആ അടച്ച് ഗൈസ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് തുറന്ന് തുറന്ന് അങ്ങ് പോകാം ഗൈസ്. നമുക്കെല്ലാം കേവ് എല്ലാം കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഇവിടെ നിന്ന് അങ്ങ് തുറന്ന് തുറന്ന് അങ്ങ് പോകാം. ഇനി നമുക്ക് ഇവിടെ പോകണം. നമ്മൾ ഇങ്ങനെ പോകാം, ചേട്ടൻ ഞാൻ പോകില്ല. പിന്നെ പോകാൻ പോകണേ മലക്കുന്ന പറയാം. എനിക്ക് ഈ ടോർച്ച് സാധനങ്ങൾ ഒരുപാട് ഉണ്ട്. ഒന്ന് കാണിച്ചു തരാം തന്നെ. ഇത് ഞാൻ കൊണ്ടുപോയി പോയിട്ട് കേവ് കണ്ടുപിടിക്കാൻ പറ്റും തന്നെ. ആ കേവ് എനിക്ക് അറിയണം. കേവ് എനിക്ക് പോകാം. ഞാൻ ഇവിടെ കാണാം. ഒരു ടോർച്ച് ഗൈസ്, ടോർച്ച് എനിക്ക് ഉള്ളൂ. ഒന്ന് പൊട്ടിച്ച് നമുക്ക് ഇത് പൊട്ടിക്കാം. ടോർച്ച് പോലെ. ആ ടോർച്ച്. ആ ഞാൻ ടോർച്ച് ആ പൊട്ടിക്കാം. ഈ പൊട്ടിക്കാം, ഈ പൊട്ടിക്കാം. ടോർച്ച് ഇത്ര പോകണം. പറ്റില്ലേ? അയ്യോ ആ പറ്റി. നീ വാ, നീ ഇപ്പം നീ വാ, നീ വാ. ഓക്കെ, നമുക്ക് അയൺ എങ്ങനെ ഉണ്ടാക്കണം? നമ്മുടെ ആ കോള് കിട്ടി, കോള് കിട്ടി, കോള് കിട്ടി. ഇനി മേടിക്കണം, ഇനി മേടിക്കണം, ഇനി മേടിക്കണം, ഇനി മേടിക്കണ്ട. കോള് കിട്ടി, കോള് കിട്ടി, കോള് കിട്ടി. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വഴിക്കിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സാധനം കിട്ടാതെ പോകത്തില്ലെന്ന്. ഇനിയിപ്പോൾ നമുക്ക് മേളിൽ പോയിട്ട് കുറച്ച് തീ ഉണ്ടാക്കിയിട്ട്, തീയല്ല വടി ഉണ്ടാക്കി, ഈ തീ ആ കുറച്ച് ലൈറ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് വരാം. ഇഷ്ടം പോലെ കിട്ടി, ഇഷ്ടം പോലെ കിട്ടി. ഞാൻ പേടിക്കണ്ട, പേടിക്കണ്ട, ഇഷ്ടം പോലെ കിട്ടി. ഒരു 10 ഉണ്ടാക്കും ഗൈസ്. മരമില്ലല്ലോ ഇപ്പം കയ്യിൽ. ഓ നീ ഇപ്പോൾ ഇവിടെ ഇരി, ഞാൻ കുറച്ച് മരം വീടുകട്ടെ. ഇനി എന്തിനാണോ ഞാൻ പോയത്? ഞാൻ പോയിട്ട് ആ ഷീഡ് കിട്ടി കിട്ടി. നീ വാടാ, എനിക്ക് രാത്രി കിടന്നോ. ആണ്ട് അവിടെ അവിടെ ഒരെണ്ണം, അവിടെ ഒരെണ്ണം, അവിടെ ഒരെണ്ണമുണ്ട്. രാത്രി കിടന്നുറങ്ങാനുള്ള സാധനം കിട്ടി. ബെഡ് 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 ഉണ്ടാക്കാനായിട്ട് ഇവന്മാരെ വേണം. ഓക്കെ സെറ്റ്. ഒരെണ്ണം കൂടെ കിട്ടാൻ പോയായിരുന്നു. പോകണം ഗൈസ്. അപ്പോൾ എനിക്ക് വേണ്ടത് പൊട്ടിക്കാനായിട്ട് രണ്ടെടുത്ത് വെച്ചേക്കാം. കല്ല് നമ്മൾ ഇഷ്ടംപോലെ പൊട്ടിക്കണം. പിന്നെ സോംബീസ് എത്ര എണ്ണം വേണം വരാം. നമ്മൾ കേവിലോട്ടാണ് നമ്മുടെ ആ യാത്ര പോകുന്നത്. പിന്നെ നമുക്ക് ഒരു ഇത് ഇപ്പോൾ ആവശ്യമില്ല, എനിക്കത് ഇപ്പോൾ ആവശ്യം, ഇപ്പോൾ ആവശ്യമുള്ള സാധനമൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ് നമുക്കിനി രാവിലെ ആയോടാ, രാത്രിയല്ലേ ഗൈസ്? നമുക്കിനി കേവിലോട്ട് പോകാം. ഇപ്പം ഇഷ്ടംപോലെ ടോർച്ചില്ല, ഇനി നമ്മളെന്തിനു പേടിക്കുന്നേ ഗൈസ്? തോണ്ടി തോണ്ടി ഇങ്ങനെ പോകാം. എന്നിട്ട് വല്ലതും കിട്ടുവാണെങ്കിൽ നമുക്ക് എടുക്കാം, അതേ പറയാൻ പറ്റത്തുള്ളൂ. കുറേ ഇങ്ങനെ മണ്ണ് പോലത്തെ കുറേ വേണ്ടാത്ത കുറേ സാധനം കിട്ടുന്നുണ്ട് ഗൈസ്. ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ രാവിലെ ആകാൻ നോക്കിയിട്ടേ നമുക്ക് കുറച്ച് ഒരു കട്ടിലെങ്കിലും ഉണ്ടാക്കിയിട്ട് കേവൊക്കെ അടുത്ത എപ്പിസോഡിലെങ്കിലും ചെയ്യാം. അല്ലേ വീഡിയോ ഭയങ്കര ലെങ്തായി പോകും. അപ്പം തന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട് വീഡിയോ.
ഓ, ഇവിടെ കല്ലിട്ടിട്ടാണ് പോയെ. ഒരു ഓരോന്ന് കെട്ടിയെടുത്തിട്ട് വന്നോളൂ. അങ്ങനെ പേടിക്കുന്നതല്ലടാ ഈ ഞാൻ. നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്റെ തലയിരിക്കുന്ന സാധനം എനിക്ക് വേണം. അതിനെ നിന്നെ ഞാൻ അയ്യോ, എൻ്റെ തല ആ കിട്ടി മുത്തേ നിന്നെ. ആ കിട്ടി, രണ്ടാട് കിട്ടി. ഞാൻ ഗൈസ് കട്ടിലുണ്ടാക്കാം. കട്ടിലുണ്ടാക്കിയോടെ ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ തീർക്കാൻ പോകണം. കട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ ഗൈസ് അത്രേ ഉള്ളൂ. കിട്ടി കിട്ടി. ഇനി നമുക്ക് കേവിലോട്ട് പോകാം. കേവിലോട്ട് വരുമല്ലോ, നമ്മുടെ ഷെൽട്ടറിലോട്ട് പോകാം. ഇപ്പം എനിക്ക് കട്ടിലുണ്ടാക്കാം. അതിനെ കട്ടി 3 ഷിപ്പ് മതി, ബാക്കി വുഡ് വേണം. വുഡ് വുഡ് പൊല്ല് ഇതിൻ്റെ അകത്ത് ഇരിപ്പില്ലേ തേങ്ങ. ഞാൻ ലോക പൊട്ടനായിരുന്നു. ഞാൻ അത് കണ്ടപ്പോൾ 6 എണ്ണം വേണമെന്ന് ഓർത്ത് എന്ത് കഷ്ടമാണോ. ഈ സാധനമാണെങ്കിൽ ഇത് എൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. കെട്ടിയെടുത്തിട്ട് 3 ആടിനെ വെട്ടാൻ പോയത്. ഞാൻ എന്നാ ലോക പൊട്ടെന്ന് വെച്ചാൽ ലോക പൊട്ടൻ ഉണ്ട് കട. ഇത് എനിക്ക് എപ്പോഴാണ് തീർക്കായിരുന്നു? ഞാൻ എന്ത് പൊട്ടനായിരുന്നു. അയ്യോ, കട്ടിലെടുത്ത് ഇവിടെ അങ്ങ് ഇട്. എന്തുവാ, രാവിലെ ആയോ?
ഈ എപ്പിസോഡ് തീരുവാണ്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.